Biggboss Malayalam Season7 live അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. അതിന് മുന്നേ എൻ്റെ ചാനൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടണും കൂടി അമർത്തിക്കോളൂ കേട്ടോ. അപ്പോൾ അനുമോള് കിച്ചൺ ഏരിയയിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട് നെവിൻ്റെ അടുത്ത്, എന്താണെന്ന് കറി ഉണ്ടാക്കുന്നത്? അപ്പോൾ എന്തിനും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ആ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഓ, ഇത്രയും നേരമായിട്ട് ഭക്ഷണമായിട്ടില്ല. അപ്പോൾ ഷാനവാസ് നിൽക്കുന്നുണ്ട്. ഷാനവാസിൻ്റെ മുന്നിൽ വെച്ച് പറയുന്നുണ്ട്, നമ്മളെങ്ങാനും ഭക്ഷണം നേരം വൈകിച്ചാൽ ഇവിടെ ആകെ പ്രശ്നമാണ്. ഇപ്പം നോക്കൂ, ഇതുവരെ ഭക്ഷണം കഴിക്കാതിരുന്നിട്ട് ആർക്കൊരു പ്രശ്നവുമില്ല എന്നൊക്കെ പറഞ്ഞ് അനുമോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അപ്പോൾ നൂറും ആദിലും കൂടി സംസാരിക്കുന്നുണ്ട്, ഇവളടുത്ത് നമുക്ക് എങ്ങനെ വേണം, ഇനി മിണ്ടണോ മിണ്ടണ്ടേ എന്നുള്ള ലെവലിൽ ചോദിക്കുന്നുണ്ട്. കാരണം അനുമോളടുത്ത് ചെന്നിട്ട് നമ്മുടെ അക്ബർ ചെന്ന് മിണ്ടുന്നു, അക്ബർ ചെന്ന് ചോദിക്കുന്നു, അന്ന് നീ പറഞ്ഞ ആ ടാസ്കിൽ എന്നെ ബസ്സിലെ ഇതിനോട് ഉപമിച്ചില്ലേ, അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇല്ല, അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നീയല്ല വേറെ ആരാണെങ്കിലും ഞാൻ അങ്ങനെ തന്നെ പറയുള്ളൂ, എനിക്ക് ആ സമയത്ത് അങ്ങനെയാണ് പറയാൻ തോന്നിയത്, പക്ഷെ അത് ശരിയല്ല എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പോയി മിണ്ടുന്നു, നെവിൻ പോയി മിണ്ടുന്നു, സാബുമാൻ പോയി മിണ്ടുന്നു, അങ്ങനെ എല്ലാവരുമായിട്ട് അനുമോൾ മിണ്ടുന്നു. അപ്പോൾ അതിലേക്ക് നൂറയ്ക്കൊരു പേടി വന്നു. അപ്പോൾ അവർ പറയുന്നുണ്ട്, നമുക്ക് ഇപ്പം വേണ്ട, ഇപ്പം നമുക്ക് മിണ്ടണ്ട, അവൾ ഇങ്ങോട്ട് മിണ്ടി വന്നാൽ പോലും ഞാൻ മിണ്ടില്ല എന്ന് നൂറ പറയുന്നുണ്ട്. ഇപ്പം വേണ്ട, നമുക്ക് പുറത്തിറങ്ങിയിട്ട് എങ്ങനെ ഫ്യൂച്ചറിൽ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞ് നൂറ പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് ഈ വട്ടം പോകുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, ഒരിക്കലും പോവില്ല, നെവിൻ ഇവിടെ ഉണ്ടെങ്കിൽ അനുമോളുണ്ടാവും, അനുമോളിവിടെ ഉണ്ടെങ്കിൽ നെവിനും ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. കാരണം ഇവർക്ക് രണ്ടു പേർക്കും. അപ്പോൾ ആതിരയുടെ അടുത്ത് അക്ബർ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും അധികം സ്ക്രീൻ സ്പേസ് കിട്ടുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനുമോൾക്ക് ഏറ്റവും അധികം ലാലേട്ടൻ്റെ അടുത്ത് സ്ക്രീൻ സ്പേസ് കിട്ടിയത് ലാലേട്ടൻ്റെ അടുത്ത് അനുമോൾക്ക് ഇവർക്കൊക്കെ നെവിന്, ഷാനവാസിന്, അക്ബറിനൊക്കെയാണ്. അപ്പം അങ്ങനെയുള്ളൊരു പൂവില്ലാന്ന് അറിഞ്ഞപ്പോൾ ആതിരയ്ക്കൊരു പേടി, കാരണം ഇവർക്കധികം സ്ക്രീൻ സ്പേസ് കിട്ടിയിട്ടില്ല. ഇപ്പം നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അവർക്ക് സ്ക്രീൻ സ്പേസ് കിട്ടിയല്ലോ. അപ്പോൾ അവർക്ക് ആതിരയ്ക്കൊന്ന് മിണ്ടണം എന്നുണ്ട് അനുമോളടുത്ത്, കാലുമ കയറി നിന്നു എന്നൊക്കെ ടാസ്കിൽ പറയുന്നുണ്ട്.